ജില്ലാ ആശുപത്രി ഇനി വേറെ ലെവൽ. നാൽപ്പത് കോടിയുടെ വികസനം അവസാന ഘട്ടത്തിൽ. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ഇല്ലായ്മകൾക്ക് വിട പറഞ്ഞ് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി വികസന കുതിപ്പിൽ. നാൽപ്പത് കോടിയുടെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ എസ്റ്റിമേറ്റ് എടുത്തു തുടങ്ങി. പഴയ തിരുവിതാംകൂറിലെ ജില്ലാ ആശുപത്രി പഴയ പ്രതാപത്തിലേക്ക്.
ശ്രീമൂലം മഹാരാജാവിന്റെ കാലത്തെ തിരുവിതാംകൂറിലെ അഞ്ച് ജില്ലാ ആശുപത്രികളിലൊന്നായിരുന്നു കോഴഞ്ചേരി സർക്കാർ ആശുപത്രി. എന്നാൽ രാജ്യത്ത് ജനാധിപത്യ ഭരണം വന്നതോടെ ഈ പ്രതാപം ക്ഷയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പത്തനംതിട്ട ജില്ല രൂപം കൊണ്ടതോടെ വീണ്ടും കോഴഞ്ചേരി ആശുപത്രി ജില്ലാ ആശുപത്രിയായി ഉയർത്തിയെങ്കിലും സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ക്രമേണ കൂടുതൽ ജീവനക്കാരെയും ഒട്ടെല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി യൂണിറ്റുകളും അനുവദിച്ചു. എന്നാൽ സ്ഥലപരിമിതി പ്രവർത്തനങ്ങൾക്കു മുകളിൽ കരിനിഴലായി നിന്നു. ഇതിനിടയിലാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ പഴയ ഒ പി കെട്ടിടം പൊളിച്ച് ബഹുനില കെട്ടിടം പണിയാൻ സ്ഥലം എം എൽ എ കൂടിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് മുപ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചത്.
ആരോഗ്യരംഗത്ത് തന്നെ ഒരു കുതിച്ചുചാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് ഒരു അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ ബ്ലോക്ക് കിഫ്ബിയിലൂടെ ഏതാണ്ട് മുപ്പത് കോടി രൂപ മുടക്കിയാണ് ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിക്കുന്നത്. ഈ മാർച്ച് മാസം, അടുത്ത മാർച്ചിനും മുപ്പത്തൊന്നിന് മുമ്പേ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് അതിന്റെ ക്രമീകരണങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ലക്ഷ്യ പദ്ധതി, എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ച് ലക്ഷ്യ പദ്ധതിയിൽ വെച്ച് രണ്ടര കോടി രൂപ മുടക്കിയ ഒരു വികസന പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഒരു അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ആ, മന്ത്രി ആരോഗ്യമന്ത്രിയുടെ മണ്ഡലം കൂടിയായ ഈ ജില്ലാ ഹോസ്പിറ്റലിന്റെ വികസനം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ദശാംശം അഞ്ച് അഞ്ച് ചതുരശ്ര മീറ്റർ ചുറ്റളവുള്ള കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ നാൽപ്പത്തി ഒൻപത് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതുകൂടാതെ ലക്ഷ്യ project geriatric ward, dedicated eye unit, B block trade work, ശൗചാലയ നവീകരണം എന്നീ പണികളാണ് അവസാന ഘട്ടത്തോടടുക്കുന്നത്. മുപ്പത് കോടി രൂപയുടെ സോളാർ പാനലും മൂന്ന് കോടിയുടെ വാർഡ് അറ്റകുറ്റപ്പണികളും എസ്റ്റിമേറ്റ് എടുക്കുന്നു. പണികൾ പൂർത്തിയാകുന്നതോടെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രി അത്യാധുനിക നിലവാരത്തിലേക്കെത്തും. News bureau, Kozhencherry.